അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനതലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് ജില്ലയിലെ ഏഴ് സഹകരണ സംഘങ്ങൾക്ക് സഹകരണ വകുപ്പ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ മിക പ്രവർത്തന മികവിന് മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ പരിശോധനയിലൂടെയാണ് മികച്ചവയെ തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ മികച്ച അർബൻ ബാങ്കായി തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ സഹകരണ ബാങ്കിനെയും മികച്ച പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കായി കണയന്നൂർ കാർഷിക ഗ്രാമവികസന ബാങ്കിനെയും തെരഞ്ഞെടുത്തു. പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ എളങ്കുന്നപ്പുഴ പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘം രണ്ടാം സ്ഥാനവും നേടിയപ്പോൾ പലവക സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ കറുത്തേടം റൂറൽ സഹകരണ സംഘവും KERALA പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഇതേ വിഭാഗത്തിൽ തന്നെ കൊച്ചിൻ നേവൽ ബേസ് കൺസ്യൂമർ സഹകരണ സംഘത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. എംപ്ലോയീസ് സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ എറണാകുളം ജില്ലാ പോലീസ് ക്രെഡിറ്റ് സഹകരണ സംഘത്തിനാണ് മൂന്നാം സ്ഥാനം. വൈവിധ്യവൽക്കരണത്തിലൂടെയും സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സംസ്കരണത്തിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയിലൂടെയും എറണാകുളം ജില്ലയിലെ സഹകരണ സംഘങ്ങൾ സംസ്ഥാനത്ത് മാതൃകയായ ഒരു വർഷം കൂടിയാണ് കടന്നുപോയത്.